ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചാനലിൽ ഒരു കോണ്ടസ്റ്റ് നടക്കുന്നുണ്ട്. 1,00,000 സബ്സ്ക്രൈബേഴ്സ് തികയുന്നതോടനുബന്ധിച്ച് കോഴി വളർത്തുന്ന ആളുകളിൽ നിന്ന് വീഡിയോ അയച്ച് അതിൽ നിന്ന് ഒരു വീഡിയോ തിരഞ്ഞെടുത്ത് ഒരു സമ്മാനം നൽകുന്നതാണ് ആ കോണ്ടസ്റ്റ്. അപ്പോൾ അതിൻ്റെ 10ഓളം എപ്പിസോഡുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ ഒരു സമ്മാനമായിട്ട് നൽകുന്നത് ഒരു ഇൻക്യുബേറ്ററാണ്, ഒരു ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്ററാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഒരു കാർഡ് രൂപത്തിൽ വരുന്ന വീഡിയോയിലുണ്ട്. പിന്നെ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള എപ്പിസോഡുകളും ഫുൾ ഡീറ്റെയിൽസും ഏത് നമ്പറിലേക്കാണ് വീഡിയോ അയക്കേണ്ടതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ വിശദാംശങ്ങളും കിട്ടുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു 3 കർഷകരുടെ, കോഴി കർഷകരുടെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് മികച്ചതാണ് എന്ന് തോന്നുന്ന ഒരു വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് ഇന്ത്യക്കുള്ള കോഴിക്കൾ. ഈ കോഴിക്കൾ തുടങ്ങി കുറച്ചൊക്കെ ആയി. ഈ വൈറ്റ് കളറിലാണ് എൻ്റെ നമ്മുടെ ഇൻക്യുബേറ്ററിൽ വിരിപ്പിച്ചെടുത്തത്. ഇൻക്യുബേറ്റർ ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞ ഇൻക്യുബേറ്റർ നല്ലൊരു ഉപകാരമായിരിക്കും. അതിനെ 2 പേർക്ക് ഞാൻ അതേമാതിരി 2 ഫാൻ 2 ലൈറ്റുള്ള അങ്ങനത്തെ ഇൻക്യുബേറ്റർ ഉണ്ടാക്കി കൊടുത്തു. ആ വാതിലിൻ്റെ അവിടെ കാണുന്ന കൂട്ടതാ കാപ്പി കറുപ്പുമ്മ പുള്ളിയൊക്കെ അത് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴിക്കളാണ്. ഈ കറുപ്പ് മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇവിടെ ഇൻക്യുബേറ്ററിൽ വിരിപ്പിച്ചെടുത്തതാണ്. ഇറ്റങ്ങളെ ഫുഡ് പറഞ്ഞാൽ അസോളയും ചോറും പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കുറച്ച് തീറ്റയും അത് ഞാൻ കൊടുക്കാറുള്ളൂ. അസോള തന്നെ നല്ല നല്ല തിന്നാനും മറ്റൊക്കെ നല്ല ഉഷാറൊക്കെ നല്ലതാണ്. മുടൻ്റെ വലിപ്പം കൂടാനൊക്കെ ഒരു നല്ല ഇതുള്ളതാണ് അസോള. അസോള കൊടുത്തിട്ട് അവർ നല്ല തിന്നുന്നുണ്ട്. എന്നും ഞാൻ അവർക്ക് അതാ കൊടുക്കൽ. ഞാൻ കൃഷി ചെയ്ത് കൊണ്ട് ഉണ്ടാക്കിയതാണ് അസോള. ഞാൻ ഇവർക്ക് തന്നെയാണ് കൊടുക്കൽ, വേറെ ഒന്നും കൊടുക്കാറില്ല. തീറ്റ എപ്പോഴെങ്കിലും കൊടുക്കും, അരി എപ്പോഴെങ്കിലും കൊടുക്കും, അതുതന്നെ ഉള്ളൂ അവർക്ക് തീറ്റ. നല്ല രീതിയിൽ വലുതാവുന്നുണ്ട്. പിന്നെ ഒരു വട്ടം അസുഖം വന്നിട്ട് ചത്തുപോയി. ഒരു പനിയ അസുഖമുണ്ട്, പനി ഒരു പനി അവിടെ ഏറ്റമൊക്കെ പനിയുണ്ടേനി. ഒരു ഇപ്പോൾ ഞാൻ ഒരു 6 വിരിപ്പിച്ച കോഴിക്കൾ തള്ള കോഴിക്കൾ ചത്തുപോയി. അതിൽ ബാക്കി അസുഖം വരാതെ നിന്നാണ് ഇത്. നല്ല നല്ല ഇത് തരുന്നുണ്ട്. അസോളയാണ് മെയിൻ ഭക്ഷണം ഇവരുടേത്.
ഈ കോഴി എന്നുള്ളത് ഇത് വേറെ ഒരു ഇനത്തിൽപ്പെട്ടാണ്, കൈരളിക്കോഴി എന്നറിയും. കൈരളിക്കോഴിയാണ് ഇതിൻ്റെ പേര്. ഇതിനും ഞാൻ ഫുഡ് തന്നെ കൊടുക്കല്, അസോള, ചോറ് അങ്ങനെ തന്നെ ഈറ്റങ്ങൾക്കും ഫുഡ് കൊടുക്കല്. ഇതിനത്ര വിടാറില്ല. വിരിപ്പിച്ച കോഴികളൊക്കെ ആദ്യം ഇവിടെ ആക്കിയതിന് ശേഷം പിന്നെ അടിയിലേക്ക് ആക്കുന്നുണ്ട്, ടെറസിൻ്റെ മുകളിൽ ആക്കിയതിന് ശേഷമാണ്. ഈ കോഴി ആളുകളൊക്കെ കൊത്തിക്കാണ്ട് ഇതാക്കും. അപ്പോൾ കുട്ടികൾക്ക് പേടിയായതുകൊണ്ട് ഇവിടെ കൂട്ടിലിടലാണ്. നല്ല ദേഷ്യമുള്ള കോഴിയാണ്. പിന്നെ ഇതിൻ്റെ ജോഡി അവിടെ അടിയിലാണ്. ഇവിടെ മുകളിൽ നിന്നിട്ട് അത് അടിയിലേക്ക് ഇറങ്ങി പോവാണ്. അതുകൊണ്ട് ഞാൻ അടിയിലാക്കിയിട്ടുണ്ട് അതിനെ. ഇത് നല്ലൊരു സാധനമാണ്. ഇത് ഞാൻ വിരിഞ്ഞ 15 ദിവസം കഴിഞ്ഞാണ്ട് കുട്ടീനെ വാങ്ങിയിരുന്നു 80 രൂപയ്ക്ക്. ഇവിടെ ഞങ്ങളുടെ അടിയിലുള്ള, ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ആളേക്ക് വാങ്ങിയതാണ്. അങ്ങനെ വാങ്ങിക്കാണ്ട് ഇതാക്കിയതാണ്. അതിൽ പെട്ടൊരു സാധനമാണിത്. ഇത് കൈരളിക്കോയിൻ കരിങ്കോയിൻ്റെ അതാ റിസൾട്ട് എന്നാണ് പറഞ്ഞത് അവർ. ഇതാണ് ഞാൻ കൊടുക്കുന്ന അസോള എന്ന് പറഞ്ഞ തീറ്റല്ലേ, അതാണിത്. ഇത് നമ്മുടെ ടെറസിന് മുകളിൽ കൃഷി ചെയ്തതാണ്. ഇതിൻ്റെ കൂട്ടെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ചാണകവും മണ്ണും കലക്കിക്കാണ്ട് ഇതാക്കിയാണ്ട് ഈ ഇതിൻ്റെ വിത്ത് അതിൽ കൊടുന്നിട്ടാൽ മതി. ഈ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് കണ്ട് അതിൽ കൊടുന്നിട്ടാൽ മതി. അപ്പോൾ നല്ല ഒരു 3-4 ദിവസം കൊണ്ട് പെരുകും. പിന്നെ ഞാൻ എന്നും സ്ഥിരം ഇതിൽ നിന്ന് എടുക്കുന്നതാണ്. എന്നും എല്ലാം കോഴിക്കും കൊടുക്കാൻ വേണ്ടി എടുക്കുന്നതാണ്. ഇത് ഞാൻ ഒരു കവർ വെച്ച് കണ്ട് അത്ര ആയം ഇല്ലാതെ ആക്കിയതാണിത്. അത്ര ആയമില്ലാതെ ആക്കിയതാണിത്. ഇത് അവർ നല്ല തിന്നണുണ്ട് എന്ന് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിരിക്കണത് ഇതിന്. ഈ മരുന്നാണ് ഞാൻ കോഴിക്കൊക്കെ കൊടുക്കൽ. മെറിക്കിൻ എന്നറിയും. മെറിക്കിൻ എന്ന് പറഞ്ഞൊരു മരുന്നാണ്. അത് തുള്ളി ഇറ്റിച്ച് കൊടുക്കലാണ് കോഴിക്കൊക്കെ. ഇത് നല്ല റിസൾട്ടാണ്. ഇത് ഞാൻ ഇവിടെ എടുത്തുനിന്ന് കോട്ടക്കുന്ന് വാങ്ങിയതാണ്. റേറ്റ് അത്ര ഓർമ്മയില്ല, കുറച്ചായി വാങ്ങിയിട്ട്. അതുകൊണ്ട് അപ്പോൾ ഇതാണ് കൊടുക്കുക. ഇത് നല്ല റിസൾട്ടുള്ളൊരു മരുന്നാണ് മെറിക്കിൻ എന്ന് പറയും. പിന്നെ എൻ്റെ പേര് മുഹമ്മദ് ഫാഹിസ്. ഞാനിപ്പോൾ പ്ലസ് വണ്ണിൽ കഴിഞ്ഞ് പ്ലസ് ഇപ്പോൾ സാഹചര്യം ആയതുകൊണ്ട് ഇപ്പോൾ പ്ലസ് ടു ഓൺലൈനിൽ അങ്ങനെ ക്ലാസ്സിലാണ്. പിന്നെ വീട് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ മമ്പുറം പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെ പുകയൂർ പറഞ്ഞ സ്ഥലത്താണ് വീട്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് നാടൻ കോഴികളും പിന്നെ ഫാൻസി കോഴികളും പോളിഷ് കേപ്പും, ഇത് ഫയോമിയ, പിന്നെ ഇത് നാടൻ കോഴികളൊക്കെ വിരിച്ചതാണ്. അങ്ങനെ കുറച്ച് കോഴികളായിട്ടാണ് നമ്മളിങ്ങനെ കോഴി വളർത്തുന്നത്. 3-4 വർഷമായി നമ്മൾ വളർത്താൻ തുടങ്ങിയിട്ട്. പോളിഷ് കേപ്പൊക്കെ ഉണ്ട് നമ്മളടുത്ത്. അതുപോലെ നമ്മൾ മുട്ട വെച്ച് അടവെച്ചൊക്കെ വിരിച്ച കോഴിക്കുഞ്ഞുങ്ങളാണിത്. ഇത് നമ്മുടെ ഫയോമിയ. ഇതൊക്കെ പിന്നെ നാടൻ കുഞ്ഞുങ്ങളാണ്. ഇതൊക്കെ നമ്മൾ വിരിച്ചത് തന്നെ ഒക്കെ വളർന്നു. ഇപ്പോൾ 3-4 മാസം പ്രായമുണ്ട്. ഇത് പിന്നെ ഫാൻസി, ആ ചുവപ്പ്. അങ്ങനെ കുറച്ച് കോഴികളൊക്കെ ഉണ്ട്. നാടൻ കോഴികളും ഫാൻസി കോഴികളും മുട്ടക്കോഴികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കൊടുത്ത്. ഇത് നമ്മൾ 2 കോഴികളെ അടവെച്ചിരിക്കുന്നു.
എൻ്റെ സ്ഥലം കോട്ടക്കലിനടുത്താണ്, സ്വാഗതമാടുന്ന സ്ഥലത്താണ്. ഞാൻ കുറച്ച് കോഴികൾ വളർത്തുന്നുണ്ട്. കൂടുതലായിട്ടൊന്നുമില്ല, കുറഞ്ഞ കോഴികളുള്ളൂ. nadan കോഴികളാണ് വളർത്തുന്നത്. ഞാൻ പിന്നെ എൻ്റെ വീടിനോട് ചാരിയിട്ട് കുറച്ച് സ്ഥലം കോഴികൾക്കായിട്ട് മറച്ച് കെട്ടിയിട്ട് ഉള്ള സ്ഥലമാണ്. ഇതുപോലെ ആണ് കോഴികളെ മറച്ച് കെട്ടിയിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ള ഒരു ടർക്കി കോഴിയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നാടൻ കോഴികൾ ഉള്ളത്. കുറച്ച് നാടൻ കോഴികളുള്ളത്. കുറച്ച് സ്ഥലം ഇങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് ഫുള്ളായിട്ട് മറിച്ചിട്ടുണ്ട്. കൂട് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ്. ഇതിൽ കുറച്ച് ഫാൻസി കോഴികളുണ്ട്. കൂടിൻ്റെ ഓരോ കാഷ്ടം ഇവരെ ഇതൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഫാൻസി കോഴികളാണ്. പിന്നെ ഇതുപോലെ ട്രേ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ട്രേ വലിച്ചാൽ എന്ത് ചെയ്യാം, നമുക്ക് കാഷ്ടമൊക്കെ വൃത്തിയാക്കാൻ പറ്റും. അതുപോലെ അങ്ങനെ അടച്ചു വെക്കാനും പറ്റും. അതിന് കുറച്ച് പ്ലെയിൻ ഡക്കുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരു കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർക്ക് കുളിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരു കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഫുള്ള് മറിച്ചിട്ടാണുള്ളത്.
ഈ 3 വീഡിയോയും നിങ്ങൾ വിശദമായി കണ്ടു എന്ന് വിചാരിക്കുന്നു. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം കോഴി വളർത്തുന്ന ആളുകളുടെ അനുഭവങ്ങളും അവരതിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ചില ടിപ്പുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.